നമസ്കാരം. സനോജ് തെക്കേക്കര എന്ന് പറയുന്ന ഒരു സുഹൃത്ത് എനിക്കുണ്ട്. അവിടെ ഏഷ്യാനെറ്റ് ബ്രോഡ്ബാൻഡിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. നല്ലൊരു മനുഷ്യനാണ്. ലളിതമായി ചിന്തിക്കുകയും ലളിതമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു മനുഷ്യൻ. വലിയ ബുദ്ധിജീവി ജാടയൊന്നുമില്ല. വളരെ ലളിതമായി അതേസമയം സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടാറുള്ള മനുഷ്യൻ, ശാന്ത സ്വഭാവക്കാരനായ ഒരാൾ. ഈ സനോജ് തെക്കേക്കര എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു സന്ദേശം അയച്ചു, വളരെ ബഹുമാനത്തോടെ ആദരവോടെ. പണ്ട് ജെയിൻ യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് സാറ് ചില റിപ്പോർട്ടുകളൊക്കെ ചെയ്തത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പരിപാടിയിൽ സാറ് പങ്കെടുക്കുന്നു, അതിനെ അനുകൂലമായി പലതും പറയുന്നു. എന്താണ് അതിൻ്റെ പിന്നിൽ?
ഞാനൊരു രണ്ട് മൂന്ന് വാർത്ത കണ്ടതൊന്ന് ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്. സാറ് ഒരു എൻ്റെ അറിവിൽ ഒരു അഞ്ചാറ് വർഷം മുന്നേ, അഞ്ചാറ് വർഷമാണോ അതിന് കൂടുതലാണോ എന്നറിയില്ല, പക്ഷെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നമ്മുടെ ഈ ജെയിൻ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞിട്ട് കൊച്ചിയിലുള്ളൊരു അവർ സ്റ്റാർട്ട് ചെയ്ത യൂണിവേഴ്സിറ്റി ഫുൾ തട്ടിപ്പാണ്. അവര് ഡെയിലി പേപ്പറിന്റെ ഫ്രണ്ട് പേജിൽ ഒരുപാട് പരസ്യം കൊടുത്ത് പിന്നെ യൂണിവേഴ്സിറ്റി യു ജി സി പിന്നെ അപ്രൂവ്ഡ് അല്ലാത്ത കോഴ്സുകളും ഓഫറിങ്സും നൽകി ആളുകൾക്ക് നല്ല പൈസ വാങ്ങിച്ച് വ്യാജ സർട്ടിഫിക്കറ്റും ഡിഗ്രികളും കൊടുക്കുന്നു. അതിലാരും ഇങ്ങനെ പരസ്യം മാത്രം കണ്ട് ജോയിൻ ചെയ്യരുതെന്നെല്ലാം പറഞ്ഞ സാറ് ഇപ്പോഴല്ല, ഒരു അഞ്ചു പത്ത് വർഷം മുന്നേ വളരെ വലിയൊരു ക്യാമ്പയിൻ പോലെ തന്നെ കണ്ടിന്യൂസ് നടത്തി ഒരുപാട് വാർത്തകൾ ചെയ്തു. അതെല്ലാം ശ്രദ്ധിച്ചിരുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു ഒരു മാസമായിട്ട് ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ അതിഥിയായിട്ട് പോകുന്നു, അവരുടെ പല എക്സ്ക്ലൂസീവ് വാർത്തകളായിട്ട് കൊടുക്കുന്നു, പരസ്യമായിട്ട് കൊടുക്കുന്നു. അപ്പൊ ഈ ഒരു വ്യത്യാസം ഇങ്ങനെ പെട്ടെന്ന് വരാനുള്ള എന്തായിരുന്നു കാരണം? ഈ ജെയിൻ യൂണിവേഴ്സിറ്റി ഇപ്പം ലീഗലാണോ? ഇപ്പോഴും അപ്രൂവൽ ഇല്ലാതെയാണോ? കുറെ പേര് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം അവർക്ക് യു ജി സി അംഗീകാരം കിട്ടി എന്ന് പറയുന്നുണ്ട്. പക്ഷെ പത്തൊമ്പത് വരെ യു ജി സിയുടെ ഫ്രോഡ് യൂണിവേഴ്സിറ്റി ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു സ്ഥാപനമായിരുന്നു. അതിനുശേഷം അവർ ലീഗലായി, ഇപ്പൊ എല്ലാം ലീഗലായിട്ടാണ് അല്ലെങ്കിൽ യു ജി സി അപ്രൂവ്ഡ് ആണ് എന്ന് പറയുന്നുണ്ട്. അപ്പം എന്തായിരുന്നു ഈ ഒരു സംഭവത്തിന്റെ പുറകിലുള്ള സംഭവങ്ങൾ എന്തായിരുന്നു?
ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഫ്യൂച്ചർ സമ്മിറ്റിൽ പങ്കെടുത്തതിന് ശേഷം ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിനിടയിൽ ലൈജു എബ്രാഹിം എന്നു പേരുള്ള ഒരാൾ ഒരു ചോദ്യം ചോദിച്ചു. തട്ടിപ്പുകാരുടെ തന്ത്രം വിജയിച്ചു, എതിർക്കുന്നവരെ കാണേണ്ടതുപോലെ കണ്ടാൽ പിന്നെ എല്ലാം കണ്ണടയ്ക്കും, വിളിക്കും, പോകും, പങ്കെടുക്കും, വെളുപ്പിക്കും. മലക്കം പറയുമ്പോൾ എന്തുകൊണ്ടെന്ന് വിശദമാക്കേണ്ടതായിരുന്നു. ഇനിയെങ്കിലും പറയൂ, അന്ധമായി വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയെങ്കിലും. അതായത് ജെയിൻ യൂണിവേഴ്സിറ്റി ഒരു തട്ടിപ്പ് സ്ഥാപനമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഞാൻ അവരുടെ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നു, അവരെ വെളുപ്പിക്കുന്നു. അത് സാമ്പത്തികമായ ലാഭമുണ്ടായത് കൊണ്ടാണ്. ഈ തോന്നൽ പലർക്കുമുണ്ട് എന്ന് എനിക്ക് ബോധ്യമായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഫ്യൂച്ചർ സമ്മിറ്റിൽ പങ്കെടുത്ത് നവമാധ്യമങ്ങളുടെ പങ്കിനെക്കുറിച്ച് ഡോക്ടർ സെബാസ്റ്റ്യൻ പോളുമായി ചേർന്നൊരു ചർച്ചയും നടത്തിയിരുന്നു. ആദ്യമേ പറയട്ടെ, ആരുടെയെങ്കിലും പ്രലോഭനത്തിലോ സ്വാധീനത്തിലോ വീണു പോകുന്ന ഒരു പ്രസ്ഥാനമല്ല മറുനാടൻ, വീണു പോകുന്ന ഒരു മാധ്യമ പ്രവർത്തകനല്ല മറുനാടൻ. അതേസമയം ജെയിൻ യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് മറുനാടൻ നേരത്തെ ചില നെഗറ്റീവ് റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. പിന്നെ എങ്ങനെ മാറി എന്ന ചോദ്യം പ്രസക്തമാണ്. അതിന്റെ പശ്ചാത്തലം പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ജെയിൻ യൂണിവേഴ്സിറ്റി തുടങ്ങുന്നതും വലിയ തോതിൽ മാധ്യമങ്ങളുടെ ഒന്നാം പേജിൽ പരസ്യം കൊടുക്കുന്നതും. എല്ലാ പത്രങ്ങളും ഒന്നാം പേജിൽ ഒരു സ്ഥാപനം പരസ്യം കൊടുത്താൽ എന്തോ മറച്ചു വയ്ക്കാനുണ്ട് എന്ന് ഉടനടി സംശയിക്കണമെന്നാണ് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. കൊടുക്കും, ഒരു വലിയ സ്ഥാപനത്തിന്റെ ലോഞ്ചിങ്ങിനും മറ്റും കൊടുക്കാറുണ്ട്. എന്നാലും എല്ലാ പത്രങ്ങളിലും ഒരുമിച്ച് പരസ്യം കൊടുക്കുന്നത്, പ്രത്യേകിച്ച് സ്വകാര്യ സ്ഥാപനങ്ങൾ പരസ്യം കൊടുക്കുന്നതിന് പിന്നിൽ ദുരൂഹതയുണ്ടാവും. രണ്ടായിരത്തി പത്തൊൻപതിലാണെന്ന് എനിക്ക് തോന്നുന്നു ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഇങ്ങനെ ഒരു പരസ്യം വന്നപ്പോൾ ഞാൻ കൗതുകത്തോടെ അന്വേഷിച്ചു. ഞെട്ടലോടുകൂടി അന്നൊരു കാര്യം തിരിച്ചറിഞ്ഞു. സ്വകാര്യ ഡീംഡ് സർവകലാശാലകൾക്ക് ഓഫ് ക്യാമ്പസ് ആരംഭിക്കാനുള്ള പെർമിഷൻ യു ജി സി കൊടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ കൊച്ചിയിലെ ഡീംഡ് സർവകലാശാല ജെയിനിനെ ഓഫ് ക്യാമ്പസ് ആരംഭിക്കാനുള്ള യു ജി സി പെർമിഷൻ ഇല്ല. ഈ വിവരം അന്നത്തെ വിദ്യാഭ്യാസ സെക്രട്ടറിയായ ഉഷ ടൈറ്റസിനോട് തിരക്കി. അവരത് ശരിവെച്ചു. യു ജി സിയുടെ കത്തും കിട്ടി. അതുകൊണ്ട് തന്നെ അന്ന് മാധ്യമങ്ങളെല്ലാം ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഒന്നാം പേജിൽ പരസ്യം കൊടുത്ത് അവർക്ക് പ്രൊമോഷൻ കൊടുത്തപ്പോൾ ആരും ആ കെണിയിൽ വീണു പോവരുത്, ജെയിൻ യൂണിവേഴ്സിറ്റിക്ക് യു ജി സിയുടെ പെർമിഷനോടുകൂടി പ്രവർത്തിക്കാൻ അനുമതിയില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ വാർത്ത കൊടുത്തത് ശരിയാണ്. ഞങ്ങളുടെ വാർത്തയ്ക്കുണ്ടായ ഇമ്പാക്റ്റ് എന്തെന്ന് വെച്ചാൽ കുട്ടികൾ യു ജി സി അനുമതി ചോദിക്കാൻ തുടങ്ങി. യു ജി സി അനുമതി ഇല്ല എന്നത് വാസ്തവമാണ്. ജെയിൻ യൂണിവേഴ്സിറ്റി കോടികൾ മുടക്കി പരസ്യം ചെയ്ത് എല്ലാ സംവിധാനവും കൊച്ചിയിൽ ഒരുക്കിയെങ്കിലും അവർക്ക് ആ വർഷം കോഴ്സ് തുടങ്ങാൻ കഴിഞ്ഞില്ല. പിന്നീട് രണ്ട് വർഷത്തിന് ശേഷം അവർക്ക് പെർമിഷൻ കിട്ടുന്നു. എല്ലാ പെർമിഷനും കിട്ടുന്നു. യു ജി സിയുടെ പെർമിഷൻ കിട്ടുന്നു, യു ജി സിയുടെ ഗ്രേഡിംഗ് കിട്ടുന്നു. അതിനുശേഷം മാത്രമാണ് അവർ തുടങ്ങിയത്. അതിനുശേഷം കൊച്ചി ക്യാമ്പസിന്റെ ചുമതലക്കാരനായ ടോം ജോസഫ് ടോം ജോസഫ് എന്നോട് ഇക്കാര്യം സംസാരിച്ചു. അന്ന് ഞങ്ങൾ വാർത്ത കൊടുത്തതുകൊണ്ട് ഏതാണ്ട് നൂറ്റി എഴുപത് കോടി രൂപ അവർക്ക് നഷ്ടമുണ്ടായെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിലൊരു പശ്ചാത്താപവും എനിക്കില്ല, കാരണം നിങ്ങൾ പെർമിഷൻ ഇല്ലാതെ ചെയ്തു. ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ധൈര്യം കാട്ടിയത്? അവർ പറഞ്ഞു രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് തുടങ്ങി, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ അനുമതി കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. അതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയിരുന്നു. അപ്പോഴേ നിയമങ്ങളെല്ലാം ശരിയായി വരൂ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ബാച്ച് തുടങ്ങിയാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആവുമ്പോഴേക്കും ആ ബാച്ച് പൂർത്തിയാകുന്നതിന് മുൻപ് പെർമിഷൻ കിട്ടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഇവർ പരീക്ഷ എഴുതുമ്പോഴാണ് പെർമിഷൻ്റെ ആവശ്യം, പെർമിഷൻ കിട്ടും, കുട്ടികൾക്ക് പോവാം എന്ന ധൈര്യത്തിലാണ്. ഞാൻ പറഞ്ഞത് ശരിയല്ലല്ലോ. അഥവാ പെർമിഷൻ കിട്ടിയില്ലെങ്കിൽ, പക്ഷെ പെർമിഷൻ കിട്ടുന്നവർക്ക് ഉറപ്പായിരുന്നു. ആ ഉറപ്പിലാണ് പെർമിഷൻ കിട്ടുന്നതിന് മുൻപ് അവർ തുടങ്ങിയത്.
അതുകൊണ്ട് ഞങ്ങൾ വാർത്ത കൊടുത്തപ്പോൾ അവർക്ക് പെർമിഷൻ കാണിക്കാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് കോഴ്സ് തുടങ്ങാൻ കഴിഞ്ഞില്ല. പിന്നീട് അവർക്ക് പെർമിഷൻ കിട്ടി. അതിനുശേഷം അവർ കോഴ്സുമായി മുമ്പോട്ട് പോകുന്നു. ഇതാണ് വാസ്തവം. ഇപ്പോൾ jain university പൂർണ്ണ അനുമതിയോടെ, യു ജി സിയുടെ പെർമിഷനോടെ ഡബിൾ എ ഗ്രേഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ നിയമവിരുദ്ധമായി അതിലൊന്നുമില്ല. jain university പഠിച്ചാൽ യു ജി സിയുടെ പെർമിഷനുള്ള ഡിഗ്രി കിട്ടും. ഇനി ഒരു കാര്യം പറയട്ടെ, സ്വകാര്യ സർവകലാശാലകളെ കുറിച്ച് എനിക്ക് വലിയ മതിപ്പൊന്നുമില്ല. അത് jain university ആണെങ്കിലും മറ്റേത് യൂണിവേഴ്സിറ്റി ആണെങ്കിലും എനിക്ക് വലിയ മതിപ്പൊന്നുമില്ല. അത് ഞാൻ ആദ്യമേ പറയാം. അതേസമയം യു ജി സിയുടെ പെർമിഷനുള്ള നിയമപരമായി പ്രവർത്തിക്കുന്ന സർവകലാശാല ഡീംഡ് സർവകലാശാലയാണ്. ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നതാണ്. മറ്റ് പല സംസ്ഥാനങ്ങളിലും അവർക്കുണ്ട്. അവർക്ക് സ്വന്തമായി കോഴ്സ് ഡിസൈൻ ചെയ്യാനുള്ള അനുമതിയുണ്ട്. കൊച്ചി ക്യാമ്പസിൽ അടിസ്ഥാനപരമായ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. പുതിയ കോഴ്സുകൾ, എ ഐ, നിർമ്മിതി ബുദ്ധി പോലുള്ള പുതിയ കോഴ്സുകളുണ്ട്. അത് കുട്ടികൾക്ക് ഗുണം ചെയ്യും, ഒരു സംശയമുണ്ട്. അങ്ങനെ നിയമപരമായി പ്രവർത്തിക്കുമ്പോൾ പിന്നെ അതിന്റെ വാർത്ത കൊടുക്കുന്നതിലോ എന്തിനേറെ പരസ്യം കൊടുക്കുന്നതിലോ ഒന്നും തെറ്റ് പറയേണ്ടതില്ല. ഞാനിതുവരെ പരസ്യം കൊടുത്തിട്ടില്ല. ഒരു രൂപ പോലും സാമ്പത്തിക സഹായം കൈപ്പറ്റിയിട്ടില്ല. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇന്നലെ ഞാൻ പോയി. പങ്കെടുക്കാൻ പോകുന്നവർക്കെല്ലാം ടിക്കറ്റ് കൊടുക്കാറുണ്ട്, അവർക്ക് ഹോട്ടൽ അക്കോമഡേഷൻ കൊടുക്കാറുണ്ട്, അവരെ പിക്ക് ചെയ്യാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. എനിക്കും ഇതെല്ലാം അവർ വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷെ ഞാൻ നിരസിച്ചു. എൻ്റെ കാശ് മുടക്കി ഞാൻ ടിക്കറ്റ് എടുത്ത് ജനശതാബ്ദിയിൽ പോയി. എൻ്റെ വാഹനത്തിൽ തന്നെയാണ് ഞാൻ അവിടെ പോയതും പങ്കെടുത്തതും തിരിച്ചു വന്നതും. അപ്പം ഈ ഒരു സംശയം ആർക്കും വേണ്ട. നിയമപരമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ചെയ്യുന്നത്. അതേസമയം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എൻ്റെ കമന്റിൻ്റെ അടിയിൽ ഒരാളിട്ട് അവർക്കെതിരെ വാർത്ത കൊടുത്തിട്ട് നാണമുണ്ടോ അവരുടെ ചടങ്ങിൽ പോകാനെന്ന്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അവർ ഈ പത്രങ്ങളിലെല്ലാം പരസ്യം കൊടുത്ത് തെറ്റിദ്ധരിപ്പിച്ചതിനെക്കുറിച്ച് ഞങ്ങൾ വാർത്ത ചെയ്തിരുന്നു. അത് അൺഎത്തിക്കലാണ്, കൃത്യമായി ഞങ്ങൾ പറഞ്ഞിരുന്നു. അതിനെ വിമർശിക്കുന്നു. ആ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ സത്യസന്ധമായി പണി ചെയ്യുന്നത് കൊണ്ടാണ്. അല്ലാതെ അവരെ വെള്ള പൂശിയിട്ട് അവരുടെ പരിപാടിയിൽ പോവുകയല്ല. അതേസമയം യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്നത് നിയമപരമായാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും, എൻ്റെ സുഹൃത്ത് ശ്രീജിത്ത് പണിക്കർ കഴിഞ്ഞ ദിവസം വന്നു, ആർട്ടിസ്റ്റ് ഭട്ടതിരി അവിടെ ഉണ്ടായിരുന്നു ഞാൻ ചെല്ലുമ്പോൾ, വി ഡി സതീശൻ, ശശി തരൂർ, സകല നേതാക്കളും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും പ്രമുഖന്മാർ, ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം, പത്മഭൂഷൺ കിട്ടിയ ആള്, ഞാൻ അവിടെ വെച്ച് അദ്ദേഹത്തെ കണ്ടു ഇന്നലെ. സമസ്ത മേഖലകളിലെ പ്രതിഭകൾ അവിടെ വന്നു. ഒന്നാം തരം സമ്മിറ്റാണ്. കേരളത്തിൽ ഇങ്ങനെ സമ്മിറ്റ് നടന്നിട്ടില്ല. ഇനി വരാൻ പോകുന്ന കേരളത്തെക്കുറിച്ചുള്ള വലിയ ചർച്ച, ഒരാഴ്ച നീണ്ടുന്ന ചർച്ചയാണ്. വളരെ നിയമപരമായി ചെയ്തതാണ്. അതിലെന്താണ് കുഴപ്പം? അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ അഭിമാനിക്കുന്ന ആളാണ് ഞാൻ. കാരണം എനിക്ക് അവരെ വിമർശിക്കാൻ കഴിഞ്ഞിരുന്നു. ആ എൻ്റെ വിമർശനം കൊണ്ട് അവർക്ക് സാമ്പത്തിക നഷ്ടമുണ്ടായെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരുടെ ഒരു പരിപാടി എന്നെ ക്ഷണിക്കുന്നു. ഇനിയും അവർ നിയമവിരുദ്ധ പ്രവൃത്തി ചെയ്താൽ ഞാനതിനെ വിമർശിക്കും. ഈ ടോം ജോസഫ്, ഇതിനെ നടത്തിപ്പ് തന്നെ ടോം ജോസഫ്, അദ്ദേഹം ഇപ്പൊ പരിചയമായി. അദ്ദേഹം ഡോക്ടർ ടോം ജോസഫ് എന്നാണ് അവിടെ വിശേഷിപ്പിച്ച് കേട്ടത്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അപ്പോൾ അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. എനിക്കങ്ങോട്ട് നൂറ് ശതമാനം വിശ്വാസം ഉണ്ടായിട്ടില്ല. എന്തെങ്കിലും ഒരു ഉഡായിപ്പ് ഡോക്ടറേറ്റ് ആണോ എന്ന സംശയം എനിക്കില്ലാതില്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഉഡായി പണം ഉപയോഗിക്കരുത് എന്ന് ഞാൻ പറഞ്ഞു. ഒരുപക്ഷെ അയാളുടേത് ശരിയായ ഡോക്ടറേറ്റ് ആവാം, അറിയില്ല. എങ്കിൽ പോലും അയാൾ ഡോക്ടർ എന്ന് പറയുമ്പോൾ, പെട്ടെന്ന് അയാൾ ഡോക്ടർ എന്ന് പറയുമ്പോൾ എന്തൊരു ഉഡായിപ്പ് ഫീൽ ചെയ്യും എന്നത് സത്യമാണ്. ഇത് പറയാനുള്ള ധൈര്യവും അവകാശവും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ ആ പ്രോഗ്രാമിൽ പങ്കെടുത്തതും ആ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട വാർത്തകൾ ചെയ്തതും. അതിനകത്ത് അഴിമതിയോ തട്ടിപ്പോ ഒന്നുമില്ല. പണ്ട് എങ്ങനെയായിരുന്നു എന്നതുകൊണ്ട് ഇന്ന് അങ്ങനെയാവണം നിർബന്ധമില്ല. കിൻഫ്രയുടെ കൺവെൻഷൻ സെന്ററിൽ, അതായത് വേദി ഒന്നിലായിരുന്നു ഞങ്ങളുടെ സെഷൻ. ഡോക്ടർ സെബാസ്റ്റ്യൻ പോളും ഞാനും ആദ്യം ഓരോ ചെറിയ പ്രസംഗം നടത്തി, അതിനുശേഷമായിരുന്നു ചർച്ചകൾ. ഞാൻ അവിടെ നടത്തിയ പ്രസംഗത്തിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം.
സത്യത്തില് ഒരു പ്രസംഗമല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു സംഭാഷണം എന്നതിനപ്പുറം ഇത് ഫലപ്രദമാകണമെങ്കിൽ കേൾക്കാൻ ഇരിക്കുന്നവർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുകയും അതിന് ഞങ്ങൾ ഉത്തരം പറയുകയും ചെയ്യുന്നതായിരിക്കും എന്നൊരു നിർദ്ദേശം എനിക്കുണ്ട്. അതിൻ്റെ സംഘാടകർ വേണ്ടത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇന്റർനെറ്റ് സാവിയായിട്ടൊരു മനുഷ്യനായിരുന്നില്ല. എൻ്റെ ജേർണലിസം പഠനം പൂർത്തിയായതിനു ശേഷം ഞാൻ ഫ്രീലാൻസ് തെരഞ്ഞെടുത്തു. ആ കാലത്ത് ഫ്രീലാൻസ് തെരഞ്ഞെടുക്കുക പ്രയാസമായിരുന്നു. പക്ഷേ അതൊരു വരുമാന മാർഗം എന്ന അർത്ഥത്തിൽ നല്ലതായിരുന്നു. അപ്പൊ ആ ഒരു യാത്ര അങ്ങോട്ട് പുറപ്പെടുന്നു. എൻ്റെ എരുമേലി, കോട്ടയം ജില്ലയിലെ എരുമേലിയിലാണ് എൻ്റെ വീട്. അവിടെ ഒരു യാത്ര പുറപ്പെട്ടാൽ ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും ആകാശവാണിയുടെ പ്രഭാതഭേരി എന്ന പ്രോഗ്രാം ഒരു നാലഞ്ച് പ്രോഗ്രാം കാണും. വനിതയ്ക്കോ ഗൃഹലക്ഷ്മിക്കോ കന്യകയ്ക്കോ കൊടുക്കാൻ പറ്റുന്ന വളരെ ലൈറ്റായിട്ടുള്ള രണ്ട് മൂന്ന് ഐറ്റം കാണും. മനോരമയുടെയോ മാതൃഭൂമിയുടെയോ അല്ലെങ്കിൽ ദീപികയുടെയോ മംഗളത്തിന്റെയോ ദേശാഭിമാനിയുടെയോ സൺഡേ സപ്ലിമെന്റിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറിയെങ്കിലും കാണും. കൂടാതെ ആന്ധ്രയിൽ ഈനാട് എന്ന് പറയുന്ന ഒരു പത്രമുണ്ട്. അവർക്കൊരു വസുന്ധര എന്ന് പറയുന്നൊരു വനിതാ സപ്ലിമെന്റ്, അതിനുള്ള സാധനങ്ങൾ കാണും. ഇങ്ങനെ ഒരു യാത്ര വരുന്നു, തിരിച്ചു വരുന്നു, വീട്ടിലിരുന്ന് ഇതെല്ലാം കുറിച്ച് തിരുവനന്തപുരത്തേക്ക് പോകുന്നു. തിരുവനന്തപുരത്ത് പോയി ആകാശവാണി പോയി കൊടി കൊടുക്കുന്നു. ദേശാഭിമാനി പോയി മുഖ്യമന്ത്രി പ്രസ് സെക്രട്ടറി ആയിരിക്കുന്ന പ്രസ് സെക്രട്ടറി അതിന് മുകളിൽ പ്രസ് ഡയറക്ടർ ആയിരിക്കുന്ന പ്രഭാവർമ്മയെ കണ്ട് ദേശാഭിമാനിയിലുള്ളത് കൊടുക്കും. ഇങ്ങനെ ഒരു യാത്രയിൽ തരക്കേടില്ലാത്ത വരുമാനം കൊണ്ട് ജീവിച്ചിരുന്ന ആളാണ് ഞാൻ. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അന്നൊരു എനിക്ക് തോന്നുന്നൊരു തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി ഏഴ് കാലഘട്ടത്തിലാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. വരുമാനം നല്ലതാണ്, പക്ഷെ ഒരു സ്ഥിരം പണിയില്ല. വിവാഹത്തിന്റെ സമയമാകുന്നു, ജോലിയില്ലെങ്കിൽ കാമുകി കല്യാണത്തിന്, കാമുകിയുടെ വീട്ടുകാർ കല്യാണത്തിന് സമ്മതിക്കാത്ത സാഹചര്യം ഉണ്ടായപ്പോഴാണ് ദീപിക ജോലിക്ക് കയറുന്നത്. ദീപിക ജോലിക്ക് കയറുമ്പോൾ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ദീപികയിലേക്ക് കയറി ഡെസ്കിലേക്ക് ചെല്ലുമ്പോൾ എനിക്കൊരു ഭയം. കാരണം അന്ന് ഈ പേജ് മേക്കറല്ല ഈ പേജ് ഉണ്ടാക്കുന്നത്. തുടങ്ങി കമ്പ്യൂട്ടർ തുടങ്ങി, ഇന്റർനെറ്റ് തുടങ്ങി, പേജ് മേക്കറിലാണ് ഉണ്ടാക്കുന്നത്. അത് പേജ് സ്റ്റെപ്പ് തന്നെയാണ്, ഇത് കട്ട് ചെയ്ത് ഫിലിം ഒട്ടിച്ചാണ് നടക്കുന്നത്. പക്ഷേ ഈ പേജ് മേക്കറിൽ പണി ചെയ്യണം, അങ്ങനെ വേണമെങ്കിൽ മലയാളം ടൈപ്പ് ചെയ്യാൻ അറിയണം, കമ്പ്യൂട്ടറിൽ ധാരണയുള്ള ഒന്നും എനിക്കറിയില്ല, ഒരു ആശങ്കയുണ്ട്. പക്ഷെ ആദ്യ ദിവസം തന്നെ ഇന്ന് പിന്നീട് ഉമ്മൻചാണ്ടി സാറിന്റെ പ്രസ് സെക്രട്ടറി ആയിരുന്നു പി ടി ചാക്കോയായിരുന്നു എന്റെ ഡെസ്ക് ചീഫ്. ആദ്യ ദിവസം തന്നെ സ്വാഭാവികമായും പത്രസ്ഥാപനങ്ങളിൽ ഞാൻ നേരിട്ട് പ്രസ് നേരിട്ട് സബ് എഡിറ്ററായിട്ടാണ് ജോലി ചെയ്യുന്നത്, ട്രെയിനി ആയിട്ടല്ല. അതിലൊരു അസ്വസ്ഥത അവിടെ ഉണ്ടാവുന്നുണ്ട്. ചീഫ് എഡിറ്ററെ വിളിച്ച് ജോലി ചെയ്യിപ്പിച്ചതാണ്. അപ്പൊ എനിക്കൊരു പേജിന്റെ ചുമതല നൽകി.
എനിക്ക് പേജ് മേക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. പി ടി ചാക്കോ എന്നോട് നിനക്ക് നല്ല പരിചയം കാണുമായിരിക്കും, ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടല്ലോ, ഡയറക്റ്റായിട്ട് കയറി തന്നെ ചോദിച്ചു ഏൽപ്പിച്ചു. പക്ഷേ നമ്മൾ ആ പരീക്ഷണം അന്ന് തന്നെ മറികടന്നു. അന്ന് അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ദീപിക സബ് എഡിറ്റർ, അതായത് ട്രെയിനിങ് പൂർത്തിയാക്കി കിട്ടുന്ന സബ് എഡിറ്ററുടെ ശമ്പളം എനിക്ക് കിട്ടിയത്. ഞാൻ അവിടെ ജോലി ചെയ്യുമ്പോൾ എനിക്ക് അതിൽ അതിന്റെ ഇരട്ടി വരുമാനം ഉണ്ടായിരുന്നു മാസം, പക്ഷെ ശമ്പളമായിരുന്നില്ല അന്ന്. ഞാനത് പറയുന്നത്, എനിക്ക് സാങ്കേതിക വിദ്യയെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെ ഞാൻ പത്രസ്ഥാപനത്തിലേക്ക് ജോലിക്ക് കയറുകയാണ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ ഡിജിറ്റൽ ഓൺലൈൻ മീഡിയ തുടക്കക്കാരനാവാൻ എനിക്ക് സാധിച്ചു. അതിന് ഈ സാങ്കേതിക വിദ്യ ഇപ്പോഴും എൻ്റെ കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോൺ കൊണ്ട് എനിക്ക് വാട്സാപ്പ് നോക്കാൻ അറിയാം, മെയിൽ നോക്കാൻ അറിയാം, ഫോൺ വിളിക്കാൻ അത്ര അറിയത്തുള്ളൂ. ഞാൻ പറയാൻ കാര്യം, സാങ്കേതിക വിദ്യ എന്ന് പറയുന്നതിനെ ഭയത്തോടു കൂടി കാണേണ്ട ഒന്നല്ല. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു രാഷ്ട്രീയക്കാരൻ നേതാവ് പറയുന്നത് കേട്ടു, നിർമ്മിതി ബുദ്ധിയുടെ കാലം വരുമ്പോ അറുപത് ശതമാനം പേർക്ക് തൊഴിൽ നഷ്ടപ്പെടും, അപ്പോൾ സോഷ്യലിസ്റ്റ് വിപ്ലവം വരും. ഈ ഒരു സങ്കല്പവും ആശങ്കയും എക്കാലത്തും ഉണ്ടായിരുന്നു. അതിന്റെ കാരണം, സാങ്കേതിക വിദ്യ യഥാർത്ഥത്തിൽ സാധാരണ മനുഷ്യർക്കുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, എന്നെ പോലുള്ള സാധാരണ മനുഷ്യർക്കുള്ളതാണ് എന്ന്. ഇത് നമ്മൾ ഇതിന്റെ അഗാധമായ ജ്ഞാനത്തിലേക്ക് പോവുകയും അതിൽ ഗവേഷണം നടത്തുകയും അതിൽ കണ്ടുപിടുത്തം, അതൊക്കെ കുറച്ചുപേർ എല്ലാ കാലത്തും ഉണ്ടാവും. പക്ഷെ ഇതിന്റെ സാധാരണ മനുഷ്യർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന സാധ്യതകൾ നേരത്തെ മുൻകൂട്ടി കണ്ട് അവയിലേക്ക് ഇറങ്ങിയാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. ഞാൻ ദീപികയിൽ ജോലിയൊക്കെ ചെയ്യുന്നതിനിടയിൽ വിദേശത്ത് പോകേണ്ടി വരുന്നു. യു കെയിലാണ്. യു കെയിൽ ചെന്നിട്ട് ഒരു ഫാക്ടറിയിൽ ഞാൻ പണിയെടുക്കുകയാണ്. ഒരു കോൾഡ് സ്റ്റോറാണ്, അതായത് ഒരു വലിയ മാനുഫാക്ചറിങ് കമ്പനി. ആ മാനുഫാക്ചറിങ് കമ്പനിയിലെ ഫൈനൽ പ്രോഡക്റ്റ് കൊണ്ട് സ്റ്റോർ ചെയ്യുന്ന സ്റ്റോറിലാണ് എന്റെ ജോലി. അപ്പൊ ഗുണമുണ്ട്, മാനേജർമാരെ കൊണ്ട് വരത്തില്ല. കാരണം ഒരു മൈനസ് ഒന്നിലേക്ക് പോകാൻ തണുപ്പ് പൂജ്യം ഒന്ന്, ഇതാണ് മൈനസ് ഒന്നിനും ഒന്നിനും ഇടയിലാണ് തണുപ്പ്, അതിനുള്ള വസ്ത്രമൊക്കെ. അപ്പൊ നമുക്ക് ധാരാളം റെസ്റ്റായി കിട്ടും. ഈ സമയത്ത് ഞാൻ അവിടുത്തെ പത്രങ്ങളൊക്കെ വായിക്കും, ഇംഗ്ലീഷ് പത്രങ്ങൾ. കാന്റീനിൽ പോവും, സകല ഇംഗ്ലീഷ് പത്രങ്ങൾ വായിക്കും. ഈ പത്രങ്ങളൊക്കെ വായിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക്, മലയാളികൾക്ക് അറിയേണ്ട പലതും അവരറിയുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് ഒരു ഓൺലൈൻ പോർട്ടൽ തുടങ്ങി ഈ വിവരങ്ങളൊക്കെ അവരെ അറിയിച്ചാൽ കൊള്ളാമെന്ന് തോന്നി. അപ്പോൾ ഓർക്കണം, എനിക്ക് ഓൺലൈൻ പോർട്ടലിൽ എ ബി സി ഡി അറിയത്തില്ല. അന്ന് ദീപികയാണ് എല്ലാവരും കാണുന്ന ഓൺലൈൻ പോർട്ടൽ. മനോരമയുണ്ടെങ്കിലും കേരള മനോരമയും മാതൃഭൂമിയൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരും വായിക്കുന്നത് ദീപിക. ആദ്യം ദീപിക തുടങ്ങി.
അവിടെയാണ് യു കെയിലെ മലയാളികൾക്ക് വേണ്ടി മാത്രം അവർക്കറിയേണ്ട ഒരു പത്രം എന്ന നിലയിൽ ഈ പോർട്ടൽ ബ്രിട്ടീഷ് മലയാളി പോർട്ടലായിരുന്നു. ഇത് വളരെ സ്വാഭാവികമായി രൂപപ്പെട്ടു വന്നു. വളരെ സ്വാഭാവികമായി രൂപപ്പെട്ടു. അന്ന് അവിടെ പോലും ബ്രോഡ്ബാൻഡ് തുടങ്ങുന്നതേ ഉള്ളൂ, ഡയലപ്പാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഈ ഫോണ്ട് ഈ ഫോണ്ട് എന്ന് പറയുന്ന സാധനം വായിക്കാൻ വയ്യാത്ത സാഹചര്യമുണ്ട് അവിടെ വരുമ്പോൾ. അപ്പം മലയാളത്തിൽ എഴുതി പ്രിന്റ് എടുത്തിട്ട് സ്കാൻ ചെയ്തിട്ട് ആഡ് ചെയ്യുക. ബ്രോഡ്ബാൻഡ് ആണ് നോക്കണം, ഡയലപ്പാണ് നോക്കണം. രാവിലെ ബ്രിട്ടീഷിലെ യു കെയിലെ മലയാളികൾ എഴുന്നേൽക്കുമ്പോൾ ഇത് ഓണാക്കിയിട്ട് പോയി, ഒരു വാർത്ത ക്ലിക്ക് ചെയ്തിട്ട് പോയി, ടോയ്ലറ്റിൽ പോയി, തിരിച്ചു വരുമ്പോൾ ഓണാവും. എന്നാലും വായിക്കുന്ന തരത്തിൽ കൊടുക്കാൻ കഴിഞ്ഞത് കൊണ്ട് അത് അടുത്ത ഘട്ടത്തിലേക്ക് മാറി. ഈ മാധ്യമ പ്രവർത്തന രംഗത്തിൽ കുറെ മാറ്റം, ഒരുപാട് അവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ പറയുന്നത്, എനിക്ക് എന്തെങ്കിലും അടിസ്ഥാനപരമായി ഈ സാങ്കേതിക വിദ്യയെക്കുറിച്ചോ ഇന്റർനെറ്റിനെ കുറിച്ചോ ഉള്ള അറിവോ ഗവേഷണ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല. മാറുന്ന കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ ശ്രമിച്ചു. ഇതിപ്പോ ഞാനിപ്പോഴും ആലോചിക്കുന്നത്, ഏറ്റവും വലിയ കണ്ടുപിടുത്തമായി നമ്മൾ നേരത്തെ കരുതുന്ന വിമാനം, പക്ഷെ ഇന്റർനെറ്റ് വന്ന് ഇമെയിൽ വന്നപ്പോൾ ഒരു വലിയ അത്ഭുതമായി. കാരണം ഒരേ സമയം ലോകത്തെ എല്ലായിടത്തും, അതിനു മുമ്പ് മൊബൈൽ വന്നപ്പോ നമുക്ക് ചിന്തിക്കാൻ കഴിയും, ഒരു പേജറിൽ നിന്ന് മൊബൈലിലേക്കുള്ള ഒരു ജമ്പിങ് ഉണ്ട്. അപ്പൊ ഈ ഒരു മാറ്റത്തിനൊപ്പം നമ്മൾ സഞ്ചരിക്കുമ്പോൾ, നമ്മൾ എക്വിപ്ഡ് ആകുമ്പോൾ നമ്മൾ ഈ മാറ്റത്തിന്റെ ഭാഗം. ഇപ്പോ മാധ്യമം ഞാനിപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്ന പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ അന്വേഷണം, എങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിനെ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ മാറ്റാമെന്നാണ്. കാരണം അങ്ങനെ ഞാൻ പരീക്ഷണം നടത്തിയില്ലെങ്കിൽ പിന്തള്ളപ്പെട്ടു. ഇപ്പൊ രാവിലെ മുതൽ വൈകുന്നേരം വരെ കുറെ പ്രസംഗം നടത്തി അതാ പിന്തള്ളപ്പെട്ടു. ഞാനിപ്പോഴും ഓർക്കുന്നു, ഈ ഓൺലൈൻ മീഡിയ ഒക്കെ സജീവമായി വരുന്നു, ചാനലുകളുണ്ട്. പക്ഷെ ചാനലുകളിലെ വാർത്തകൾ അവർ സംപ്രേഷണം ചെയ്തതിന് ശേഷം ആ ബുള്ളറ്റിനുകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്താണ് എനിക്ക് തോന്നുന്നത് ഓരോരോ വാർത്തകൾ അപ്ലോഡ് ചെയ്താൽ ജനം ഇഷ്ടപ്പെടുമായിരിക്കും. മലയാളത്തിൽ ആദ്യമായി ഇപ്പോൾ നൂറുകണക്കിന് ഓൺലൈൻ ചാനലുകളുണ്ട്, വാർത്താ ചാനലുകളുണ്ട്. പക്ഷെ മലയാളത്തിൽ ആദ്യമായി ഞങ്ങളാണ് മറുനാടൻ ടി വി എന്ന പേരിൽ ഒരു സാധനം തുടങ്ങിയത് രണ്ടായിരത്തി പതിനേഴ്. അതെങ്ങനെയാന്ന് വെച്ചാൽ നമുക്കതിനുള്ള നെറ്റ്വർക്ക് ഒന്നുമില്ല. ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലുകളിൽ ബുള്ളറ്റിൻ വരുമ്പോൾ തന്നെ നമ്മൾ അതിലെ പ്രധാന പോയിന്റ് എടുത്തിട്ട് വാർത്തയാക്കും. അവർ യൂട്യൂബിൽ ഇടുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് തന്നെ നമ്മൾ യൂട്യൂബിൽ വരും. കാരണം അവർ പതിയെ യൂട്യൂബിൽ വരും. രണ്ട് മൂന്ന് മിനിറ്റിലുള്ള വാർത്തകളുടെ സങ്കല്പം ഞങ്ങളാണ് തുടങ്ങി വെക്കുന്നത്. ഇത് എന്തെങ്കിലും സാങ്കേതിക വിദ്യയുടെ ജ്ഞാനമുള്ളത് കൊണ്ടല്ല, ഇത് കൊള്ളാം, മാറുന്ന കാലത്തിനൊപ്പം സഞ്ചരിക്കണമെന്ന് തോന്നലുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോ നമ്മൾ നിൽക്കുന്ന ഈ കാലം നിർമ്മിത ബുദ്ധിയുടെ കാലം. ഇപ്പൊ ഇതിനു മുമ്പുള്ള സെഷനിൽ പാത്രം കഴുകാനായിട്ടും തുണിയലക്കാനുമായിട്ടൊക്കെ നിർമ്മിത ബുദ്ധിക്ക് കഴിയും. അതാണ് കാത്തിരിക്കുന്നത്. അതൊക്കെ ഉറപ്പല്ലേ? പാത്രം കഴുകാൻ ഇപ്പോൾ തന്നെ സാധ്യമുണ്ട്, ഇപ്പോൾ തന്നെ സാധിക്കും. അതിനൊക്കെ അപ്പുറത്തേക്ക് മാധ്യമ പ്രവർത്തനം തന്നെ മാറുന്ന രീതിയുണ്ടാവും. നമ്മുടെയൊക്കെ രീതികൾ മാറുന്ന, നമ്മളെ അതിനെ നമ്മളെങ്ങനെ മാറണം? അയ്യോ അതോടെ തൊഴിൽ നഷ്ടപ്പെട്ടു, നമ്മൾ വീട്ടിലിരിക്കണമെന്ന് ചിന്തിക്കുന്നതിന് പകരം അതിന്റെ ഭാഗമായി മാറുമ്പോൾ നമ്മൾ പറയും. അവിടെയാണ് ഞാൻ ജെയിൻ യൂണിവേഴ്സിറ്റിയെ പ്രതീക്ഷയോടെ കാണുന്നത്. കാരണം ഇപ്പോഴും എനിക്കൊന്ന് jain university മാത്രമുള്ളത് കേരളത്തിൽ, എനിക്ക് ഉറപ്പില്ല ഈ നിർമ്മിത ബുദ്ധിയിൽ ഡിഗ്രിയുണ്ട്. ഇതൊരു ഈ കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് നമ്മൾ സഞ്ചരിച്ച് എല്ലാം നമുക്ക് തന്നെ മാറണം. അതായത് പുതിയ ആളുകൾക്കുള്ളതല്ല. പലരും പറയുന്ന മാതിരി ഇതാ നിർമ്മിത ബുദ്ധി വന്നു കുറച്ചുപേരെ പണിയില്ല. ജോലി ചെയ്യുന്നവൻ ആ തൊഴിലിൽ ഇത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അത് എല്ലാ മേഖലയ്ക്കും പറ്റും. അത് ഇന്റർനെറ്റ് നാട്ടിലുണ്ടാക്കിയ വിപ്ലവം പോലെ തന്നെ മറ്റൊരു വിപ്ലവത്തിന് തുടക്കമിടുകയാണ് നിർമ്മിത ബുദ്ധി. അതിന്റെ സ്വപ്നമാണ് നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ട് കാണുന്നത്. ഈ മാറുന്ന കാലത്തിനൊപ്പം നമുക്കൊക്കെ സഞ്ചരിക്കാം. ഞാനിപ്പോ ആലോചിക്കുന്നത്, എന്നെ കേൾക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ യൂത്ത് അല്ല. നമ്മളിപ്പോ ഇന്റർനെറ്റ് എന്ന് പറയുമ്പോൾ marunadan Malayali തുടങ്ങുമ്പോൾ ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിരുന്ന യൂത്തിനെയാണ്, I ടിക്കാരെയും യൂത്തിനെയാണ്. പക്ഷെ ഇന്ന് ഞങ്ങളെ ഏറ്റവും കൂടുതൽ കേൾക്കുന്നതും ഫോളോ ചെയ്യുന്നതും റിട്ടയർ ചെയ്ത ആളുകളാണ്. അത് വലിയ ഓട്ടോറിക്ഷക്കാർ മുതൽ സെക്യൂരിറ്റിക്കാർ മുതൽ പ്രൊഫഷണലുകൾ മുതൽ പ്രൊഫഷണൽ വരെ പ്രത്യേകിച്ച് റിട്ടയർമെന്റ് ആളുകൾ കാണും. അപ്പം അവരുടെയൊക്കെ കയ്യിലിരിക്കുന്ന മൊബൈലിലേക്ക് അവരുടെ ജീവിതം ചുരുങ്ങുമ്പോ അതിന്റെ ഭാഗമാവാൻ നമ്മൾ ശ്രമിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എക്യുപ്മെന്റ്സ് ആയി മൊബൈൽ മാറി. അപ്പൊ മൊബൈൽ എന്ന് പറയുന്ന ജീവിതത്തിന്റെ ഭാഗമാവാൻ നമുക്കൊക്കെ കഴിയുമ്പോൾ നമ്മൾ വിജയിക്കും, അല്ലെങ്കിൽ നമ്മൾ പിന്തള്ളപ്പെടും. ഇതാണ് ഈ ഞാൻ ഈ പറയുന്ന ഈ ന്യൂ മീഡിയയുടെ സ്വാധീനം. ന്യൂ മീഡിയ എന്ന് പറയുന്നത് പണ്ടൊക്കെ വാർത്തകൾ, ഒരു വാർത്ത സൃഷ്ടിക്കപ്പെട്ടാൽ ആ വാർത്ത മാധ്യമങ്ങൾക്ക് അധീനമായിരുന്നു, വരണമായിരുന്നു. ഇന്ന് ഒരു വ്യക്തിക്ക് മാധ്യമമാണ്. ഒരാൾ ഒരു ലൈവ് ചെയ്താൽ ഒരു ഫോളോവേഴ്സ് ഇല്ലാത്ത ഒരാളാണെങ്കിലും പൊടുന്നനെ അത് ലോകം മുഴുവൻ. അതുകൊണ്ടൊരു വാർത്തയും ഹൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് പ്രതീക്ഷയോടെ കാണുക, നമ്മൾ സ്വയം എക്വിപ്ഡ് ആവുക. നമ്മൾ എവിടെയാണ്, ഞാൻ എപ്പോഴും പറയും മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമുണ്ട്, നമ്മുടെ നാട് ഇന്നും നേരിടുന്ന ഒരു പ്രശ്നം, ഏത് മേഖലയെടുത്ത് പരിശോധിച്ചാലും ആ മേഖലയിൽ വിദഗ്ധരില്ല. എല്ലാവർക്കും എല്ലാം അറിയാം, പക്ഷെ ആർക്കൊന്നും അറിയില്ല. ഇവിടെ അടുക്കളപ്പണി ചെയ്യുന്നവർ, മേസ്ത്രി പണി ചെയ്യുന്നവർ, വണ്ടി ഓടിക്കുന്ന, ഈ ചെയ്യുന്ന ഏത് തൊഴിലും പ്രൊഫഷണലായി ഭംഗിയായി പെർഫെക്റ്റായി ചെയ്താൽ തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാവത്തേയില്ല. ഹാർഡ് വർക്ക് ചെയ്യണം, അതേപോലെ തന്നെ സാങ്കേതിക വിദ്യ അതിലേക്ക് ഉപയോഗിക്കണം. ഈ സാങ്കേതിക വിദ്യ അതാണ് മനുഷ്യന് മാറ്റമുണ്ടാക്കുന്നത്. അതിനുള്ള ഒരു തുടക്കമാണ് ഈ ഫ്യൂച്ചർ സമ്മിറ്റ്. ഞാൻ കൂടുതൽ വിശദാംശം കിടക്കുന്നില്ല. ഫ്യൂച്ചർ, ന്യൂ മീഡിയ ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഓരോ വ്യക്തി, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ നൂറുൽ ഇസ്ലാം സർവകലാശാല, നൂറുൽ ഇസ്ലാം ആണെന്ന് തോന്നുന്നു അല്ലേ, തക്കരയൊക്കെ മജീദ് ഖാൻ എന്ന് പറയുന്ന ഒരാളുടെ സ്വപ്നത്തിൽ രൂപപ്പെട്ടു വന്നതാണ്. എൺപത്തഞ്ച് വയസ്സ്, എൺപത്താറ് വയസ്സുണ്ട്. ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയി. ഞാൻ അദ്ദേഹത്തോട് എന്താ ചെയ്യുന്നതെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഈ ഈ കമ്പ്യൂട്ടറിലൊക്കെ വായിക്കുന്ന പത്രം. അപ്പൊ ഞാൻ ഓർത്ത് അദ്ദേഹത്തിന് ഇത്ര, പക്ഷെ അദ്ദേഹം എന്നോട് പറഞ്ഞു, മോനെ അടുത്ത പണി നോക്കിക്കോണം, അടുത്ത സ്റ്റെപ്പിലേക്ക് പോക്കോണം. എന്നിട്ട് അദ്ദേഹം എന്നോട് പറയുവാണ്, ഇനി സൂര്യനിൽ നിന്നായിരിക്കില്ല ഊർജം സ്വീകരിക്കാൻ പോകുന്നത്, നക്ഷത്രങ്ങളിൽ നിന്നായിരിക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ ന്യൂ മീഡിയയെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഇത് വളരെ അപ്ഡേറ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് മജീദ് ഖാൻ. ഇങ്ങനെ ഓരോ മനുഷ്യനും നമ്മുടെ ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ആയാൽ, സാങ്കേതിക വിദ്യ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായാൽ പിന്നെ നമുക്ക് ഭയന്ന് മാറ്റി നിർത്തേണ്ടി വരില്ല. ഇതാണ് എനിക്ക് ആകെ പറയാനുള്ള സന്ദേശം. ഞങ്ങൾ ചർച്ചയിലേക്ക് മുമ്പോട്ട് പോകുമ്പോൾ പ്രിയപ്പെട്ട കേൾക്കുന്ന ആർക്കും എന്ത് സംശയവും, ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയവും, എന്നോടാണെങ്കിൽ എന്നെ കുറിച്ചുള്ള ചോദ്യമോ മറുനാടനെ കുറിച്ചുള്ള എന്തും ഉത്തരം പറയാൻ തയ്യാറാണ്. സാറ് തീർച്ചയായും വളരെ പരിണിത പ്രജ്ഞനാണ് സെബാസ്റ്റ്യൻ പോൾ സാറ്. അദ്ദേഹത്തോട് തീർച്ചയായും ചോദിക്കുക. അദ്ദേഹത്തിന് അദ്ദേഹം ഒരു പ്രിന്റഡ് പത്രത്തിന്റെ എഡിറ്ററായി, അദ്ദേഹം അഭിഭാഷകനായി, രാഷ്ട്രീയ പ്രവർത്തകനാണ്. വലിയ അനുഭവജ്ഞാനമുള്ള സെബാസ്റ്റ്യൻ പോൾ സാറിനൊപ്പം സംസാരിക്കാൻ കഴിഞ്ഞതിന് നന്ദിയുണ്ട്. തീർച്ചയായും എന്നേക്കാൾ ഒരുപാട് അനുഭവമുള്ള മനുഷ്യരുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ചോദിക്കുക. ന്യൂ മീഡിയയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എന്നോട് ചോദിക്കാം. Thank you.